ഒരു കടുവയുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളുടെ നാട്ടിലിറങ്ങിയ കടുവേനെ കുറിച്ചിട്ടുള്ള ഫുൾ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വീഡിയോസ് എന്ത്, അപ്ഡേഷൻ എന്തെന്ന് ചോദിച്ചപ്പോൾ, അതായത് ആദ്യം ഞാൻ ലൈവായിട്ട് അതാത് കാര്യങ്ങളായിരുന്നു പറഞ്ഞു പറഞ്ഞ് പൊക്കോണ്ടിരുന്നത്. പിന്നീട് ഫുൾ സ്റ്റോറിയും കൂടെ, അതായത് മൊത്തത്തിൽ നമ്മുടെ അപ്ഡേഷൻസ് വരെയുള്ള സ്റ്റോറി ഒരു ഫുൾ വീഡിയോ ആയിട്ടിട്ടു. ശേഷം പിന്നെയും വീഡിയോസ് എവിടെ, അപ്ഡേഷൻ എവിടെയെന്ന് ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആ ഫുൾ പാർട്ടിനെ വീണ്ടും നാല് പാർട്ടായിട്ട് കട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേരിലേക്ക് ആ വീഡിയോസ് എത്തി. ഇന്നലെ ആയിരുന്നു ലാസ്റ്റ് ആയിട്ടുള്ള പാർട്ട് അപ്ലോഡ് ആയി പോയത്. പിന്നീട് യാതൊരു അപ്ഡേഷനും ഇല്ല. അതായത് ഒരു മാസം മുമ്പ് വരെയുള്ള അപ്ഡേഷൻ ആണ് ആ വീഡിയോയിലുള്ളത്. ശേഷം വെറിസ് കടുവ, I don't know. ഇന്നലെ ലാസ്റ്റ് വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് കടുവയുടെ അപ്ഡേഷൻസ് തീർന്നു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഇടാം എന്നുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തു. കണ്ടു നോക്ക്. ഒന്നാമത്തെ പാർട്ട് ഇട്ടപ്പോൾ രണ്ടാമത്തെ പാർട്ട് എവിടെയെന്ന് ചോദിച്ചു, രണ്ടാമത്തെ പാർട്ട് ഇട്ടപ്പോൾ മൂന്നാമത്തെ പാർട്ട് എവിടെയെന്ന് ചോദിച്ചു, മൂന്നാമത്തെ ഇട്ട് കഴിഞ്ഞപ്പോൾ നാലാമത്തെ ചോദിച്ചു, നാലാമത്തെ ഫൈനൽ ഇട്ടപ്പോൾ അഞ്ചാമത്തെ എവിടെയെന്നാണ് ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊരു കടുവേനെ വാടകയ്ക്ക് എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടിരിക്കുക, അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് തരാനാ. ഓക്കെ, എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വരുമ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ബാക്കി വീഡിയോസ് പോസ്റ്റ് ചെയ്യാം. തൽക്കാലം നമുക്ക് കടുവയുടെ പാർട്ട് അല്ല കടുവയുടെ സ്റ്റോറി ഇവിടെ കൊണ്ടൊന്ന് സ്റ്റോപ്പ് ചെയ്യാം. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് വേറെ വീഡിയോസ് പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടാ. Okay, thank you for supporting, thank you so much. അത് വലിയൊരു കാര്യമാണ്, thank you. പക്ഷേ ഇന്നലെ രാത്രി കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെ കടുവ വീണ്ടും എത്തി. Let's see.